തട്ടാർകടവിലെ ജനങ്ങളുടെ ജീവിതം ഇപ്പോൾ ദുരിതപൂർണമായി മാറിയിരിക്കുകയാണ്. ദിനംപ്രതിയുള്ള കറണ്ടില്ലാത്ത ഒരവസ്ഥയാണ് ഈ പ്രദേശത്ത്. ലൈൻ വലിക്കാൻ എന്ന പേരിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ എന്ന നിലയിലും കറണ്ട് കട്ട് ചെയ്യുകയാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലായി വൈദ്യുതി ലഭിക്കുന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഇവിടങ്ങളിലെ സൂപ്പർ മാർക്കറ്റ്, മറ്റു കടകളും അതുപോലെ തന്നെ സ്റ്റുഡിയോകളും തുറന്ന് പ്രവർത്തിക്കാനും ജോലികൾ ചെയ്യാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്. കഴിഞ്ഞ ദിവസം ബസ് പോസ്റ്റിലിടിച്ച് പൂർണ്ണമായും തകർന്നപ്പോൾ അത് ഒരു ദിവസം എടുത്ത് പുനഃസ്ഥാപിച്ചെങ്കിലും വീണ്ടും അതുപോലെ കറണ്ട് പോവുകയാണ് ഉണ്ടായത്.
ഇവിടെ തട്ടാർകടവത്ത് 2 ദിവസമായിട്ട് കണ്ടിന്യൂ ആയിട്ട് കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഐസ്ക്രീം, പാല് ഇതെല്ലാം നമുക്ക് ഭയങ്കര നഷ്ടമാണ്. ഐസ്ക്രീം എടുത്തിട്ട് കണ്ടോത്താടെ കൊണ്ടുവച്ചിട്ടില്ല ഇതിന്. ഇനിയിപ്പോൾ അത് വൈകുന്നേരം പോയിട്ട് ആദ്യം എടുക്കണം. ആ വണ്ടിയുടെ ചിലവ് ഇതെല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ചിലവാണ്. നമ്മൾ ഈ സൈഡിലാണെന്ന് തോന്നുന്നു കറണ്ട് കൂടെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമേ ഇങ്ങനെ സംഭവം നടക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ തട്ടാർകടവ് കടവിന്റെ അടുക്കില്ലവർക്ക് തീരെ ഒരു വിലയില്ലേ? എപ്പം 24 മണിക്കൂറും കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രാത്രിയും പോകുന്നു, എപ്പം പോകുന്നു.
തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് കറണ്ട് പോകുന്നു. ഒരു ലക്കും ലഗാനും ഇല്ലാണ്ടാണ് കറണ്ട് പല പ്രാവശ്യങ്ങളിലായിട്ട് പോകുന്നത്. ഇന്നലെ രാത്രി പോയി, ഇന്ന് പോയി. അപ്പം എന്ന് പറഞ്ഞാൽ ഈ കച്ചവടക്കാർ, ചെറുകിട കച്ചവടക്കാർ ഓൺലൈൻ സംവിധാനങ്ങളില്ല, എല്ലാ പരിപാടികളും നിന്നിട്ടായില്ലേ, വീടുകളിൽ കറണ്ടില്ല രാത്രിയാകുമ്പോൾ. അപ്പോൾ ഇത് എപ്പോഴും ഈ കറണ്ട് പോക്ക് സ്ഥിരമായി ഈ തട്ടാർകടവ് തങ്കയം ഭാഗത്താണ് ഈ പ്രശ്നങ്ങൾ അധികവും ഉണ്ടാകുന്നത്. അത് കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും പണി നിന്ന് പോവുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് അധികാരികളോട് ആവശ്യപ്പെടുന്നത്. പിന്നെ മിനിയാന്നൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് 3:30 മണിക്കൂർ ആക്സിഡന്റ് സംഭവിച്ചിട്ട് നമ്മൾ തങ്കയം പെട്രോൾ പമ്പിന്റെ അരികത്ത് ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് 3:30 മണിക്ക് ആക്സിഡന്റ് സംഭവിച്ചു. അത് സംഭവിച്ചിട്ട് ലൈനെല്ലാം ഒടിഞ്ഞ് ഫ്യൂസെല്ലാം പോയി. അത് പീസ് ഇടാൻ വേണ്ടിയിട്ട് രാത്രി 8 മണി 8:30 മണിയായി. അതിനുശേഷമാണ് കറണ്ട് വരുന്നത്. അപ്പോൾ ഇത്രയും സമയം എല്ലാ സമയങ്ങളിലും ഈ കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? ഒന്നാമത് പ്രായമുള്ള അമ്മമാരെല്ലാം വീട്ടിലുണ്ടാകുമ്പോൾ കറണ്ടില്ലെങ്കിൽ ഫാൻ, ഇപ്പം ഒന്നാമത്തെ കൊടുംചൂട്, ഈ കൊടുംചൂടിനെ ഒന്ന് തരണം ചെയ്യണമെങ്കിൽ ഫാന്റെ കാറ്റല്ലാതെ കൊണ്ട് വേറെ മാർഗങ്ങളില്ല. പിന്നെ പൈസക്കാരാണെങ്കിൽ രണ്ട് മൂന്ന് എസിയെല്ലാം വെച്ചവരുണ്ട്. സാധാരണക്കാരായവർക്ക് എസി ഒന്നും വെക്കാനുള്ള കഴിവൊന്നുമില്ല. അപ്പം പെട്ടെന്ന് നിങ്ങൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്ന് മാത്രം പറഞ്ഞു.